ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനൽ സിനർജി ക്രിയേഷൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ തൃശ്ശൂർ ടൗണിൽ നിന്നും വെറും 5 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസ്, ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ താഴെ ഡിസ്റ്റൻസായി തൃശ്ശൂർ പനമുക്ക് പ്രദേശത്ത് ആണ് ഈ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വീഡിയോയിൽ കാണുന്നത് പോലെ ടിപ്പറടക്കം 1.5 യൂണിറ്റിൻ്റെ ടിപ്പറടക്കം വലിയ വാഹനങ്ങൾ വീട്ടിലേക്ക് വരാൻ സാധിക്കുന്ന രീതിയിൽ നിരവധി വീടുകളുടെ ഇടയിലായി വീടിൻ്റെ മുൻവശത്ത് തന്നെ കാറും കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന, വീടിൻ്റെ മുൻവശത്ത് തന്നെ വറ്റാത്ത രീതിയിലുള്ള കിണറോട് കൂടിയിട്ടുള്ള, ചുറ്റും കോമ്പൗണ്ട് വാളോട് കൂടി നിലവിൽ 3 ബെഡ്റൂമാണ് ഇവർ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ശരിക്ക് നല്ല രീതിയിലുള്ള ബെഡ്റൂം എന്ന് പറയുന്നത് 2 ബെഡ്റൂമാണ് ഉള്ളത്. ഒരു ബെഡ്റൂം ശരിക്കും പറഞ്ഞാൽ ഇവർ ഉപയോഗിക്കുന്നത് സ്റ്റോർ റൂം ഉള്ള രീതിയിൽ അത് ബെഡ്റൂമാക്കിയിട്ട് ചെറിയ ഒരു ബെഡ്റൂമാണ്. ആവശ്യക്കാർക്ക് അത് ബെഡ്റൂമാക്കിയായാലും അല്ലെങ്കിൽ സ്റ്റോർ റൂമാക്കിയായാലും ഉപയോഗിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വീടാണ്. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു വീടാണ്. ഏകദേശം 750-800 സ്ക്വയർ ഫീറ്റിനോട് കൂടി 3.75 സെൻറ്റ് സ്ഥലത്തിലാണ് ഈ 2 ബെഡ്റൂമിൻ്റെ അല്ലെങ്കിൽ 3 ബെഡ്റൂമാക്കി ഉപയോഗിക്കാൻ സാധിക്കുന്ന കുറഞ്ഞ ബഡ്ജറ്റിലുള്ള തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽപ്പെടുന്ന ഈ വീട് ഉള്ളത്. ഇതുപോലെ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ കുറഞ്ഞ ബഡ്ജറ്റിലുള്ളതായാലും കൂടിയ ബഡ്ജറ്റിലുള്ളതായാലും വീട് പണിയാൻ അനുയോജ്യമായ നല്ല സ്ഥലങ്ങളുള്ളതായാലും നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ ഫാമിലി മെമ്പേഴ്സും എല്ലാവരോടും പറയാനുള്ളത്, എല്ലാ ദിവസവും കാലത്ത് 8 മണിക്കായിരുന്നു നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ ഈ 2025-ഓടുകൂടി പുതിയ വർഷത്തിൽ നമ്മൾ ഉച്ചയ്ക്ക് 2 മണിക്ക് ആണ് നമ്മുടെ പുതിയ വീഡിയോകൾ വന്നുകൊണ്ടിരിക്കുക. ഈ വീടിൻ്റെ അവിടെ നിന്നും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം 3/4 കിലോമീറ്ററും മുസ്ലിം പള്ളിയിലേക്ക് ഏകദേശം 3/4 കിലോമീറ്ററും അമ്പല പരിസരത്തേക്ക് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഉള്ളത്. ഇവിടെ നിന്നും നെടുപുഴ പോളിടെക്നിക് എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് ഏകദേശം 1 കിലോമീറ്ററും അവിടെ തന്നെയാണ് നമ്മുടെ വില്ലേജ് ഓഫീസ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. ഏകദേശം 2 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ SN school, 3 kilometre ഡിസ്റ്റൻസിനുള്ളിൽ SN college, അതുപോലെ തന്നെ 2 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ I vision hospital, അതുപോലെ തന്നെ 3 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ എലൈറ്റ് ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ ഏകദേശം 3/4 കിലോമീറ്റർ അല്ലെങ്കിൽ 1 കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെയായി തൃശ്ശൂരിൽ നിന്നും ഇരിഞ്ഞാലക്കുട കൊടുങ്ങല്ലൂർക്ക് പോകുന്ന സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും ഈ വീട്ടിലേക്കുള്ള ദൂരം. വീടിൻ്റെ ഉൾഭാഗവും ചുറ്റുപാടും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ നമ്മൾ പകർത്തിയിട്ടുണ്ട്. അത് കണ്ടും കേട്ടും കാര്യങ്ങൾ മനസ്സിലാക്കുക. ഈ വീടിന് 2 ബെഡ്റൂമാണ് നിലവിൽ. നല്ല ബെഡ്റൂം എന്ന് ഞാൻ മുൻപേ പറഞ്ഞു. ഒരു ബെഡ്റൂം ചെറിയ ബെഡ്റൂമാണ്. ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മൾക്ക് ഒരു ബാത്റൂമും ഉള്ളത്, അതുപോലെ തന്നെ ഒരു ടോയ്ലറ്റും ഉള്ളത്. അറ്റാച്ച്ഡ് ആയിട്ട് ഒന്നുമില്ല. അതുപോലെ തന്നെ ചുറ്റും കോമ്പൗണ്ട് വാളും കാര്യങ്ങളൊക്കെ തന്നെ ആയിട്ടുണ്ട്. അത്യാവശ്യം തിരക്കേടില്ലാത്ത രീതിയിലുള്ള ഒരു അടുക്കളയും കാര്യങ്ങളുണ്ട്. ആ അടുക്കളയോട് ചേർന്നാണ് മറ്റൊരു ബെഡ്റൂം പോലെ ഉപയോഗിക്കുന്ന ഒരു റൂമുള്ളത്. അത് ആവശ്യക്കാർക്ക് വേണമെങ്കിൽ സ്റ്റോർ റൂമാക്കി ഉപയോഗിക്കാൻ സാധിക്കും. അത് നിങ്ങൾ വീഡിയോ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ തൃശ്ശൂർ ടൗൺഷിപ്പിനോട് ഏറ്റവും അടുത്ത് എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള ആരാധനാലയങ്ങളൊക്കെ തൊട്ടരികിലുള്ള ഈ സ്ഥലം 3.75 സെൻറ്റിൽ സ്ഥലത്തിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഏകദേശം 750 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് 25 ലക്ഷം രൂപയാണ്. എന്നിരുന്നാലും ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ ആണ്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് ഏകദേശം 17-18 കൊല്ലത്തെ പഴക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പ്രദേശത്തിൻ്റെ ഏകദേശം 3.75 സെൻറ്റ് സ്ഥലത്തിൽ വരുന്ന സ്ഥലത്തിൻ്റെ റേറ്റും അത്യാവശ്യം ചെറിയ റേറ്റും വീടിനും കൂടി ആഡ് ചെയ്തിട്ടാണ് നമ്മൾ 25 ലക്ഷം രൂപ ഓണർ ഉദ്ദേശിക്കുന്നത്. അതും ചെറിയ രീതിയിൽ കാര്യങ്ങളൊക്കെ ആയിട്ട് നെഗോഷ്യബിളായിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഈ വീട് കാണുന്നതിനും ആവശ്യമായ കാര്യങ്ങൾക്കും നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ലോൺ സൗകര്യം ഉൾപ്പെടെ നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ഏർപ്പാടാക്കി തരുന്നതാണ്. ഏത് ബാങ്കിൽ നിന്നായാലും എലിജിബിളായിട്ടുള്ള ആളുകൾക്ക് ഈ വീട് ലോൺ സൗകര്യത്തോടു കൂടി ചെയ്യാൻ സാധിക്കുന്ന ഒരു വീടാണ്. ഇതുപോലെ അടുത്ത ഒരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.